എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേശാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് പഴയന്നൂരിൻ്റെയും തിരുവില്ലാമലയുടെയും ഏകദേശം പുനർജനി ഗാർഡൻ എന്ന് പറയും, കൂട്ടുപാതയോട് ചേർന്ന്, അതായത് പഴയന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെയും തിരുവില്വാമല ബസ് സ്റ്റാൻഡിൻ്റെയും ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് പുനർജനി ഗാർഡൻ എന്ന് വരുന്നത്. ഈ പുനർജനി ഗാർഡൻ കൂട്ടുപാത എന്ന സ്ഥലമാണ് അവിടെ വരുന്നത്. ഈ പുനർജനി ഗാർഡന് പുറകുവശമായിട്ട് നമുക്കൊരു 10 സെന്റ് സ്ഥലവും നല്ല കായ്ഫലമുള്ള ഒരു 9 തെങ്ങുകളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വീട്, 1400-ഓളം സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. അതിൽ 1200 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് വാർപ്പിൻ്റെ ഏരിയയും പിന്നെ 200-ഓളം സ്ക്വയർ ഫീറ്റ് പുറകുവശം ഷീറ്റ് ഇട്ടിട്ടുള്ള ഏരിയയും കൂടി ചേർത്തിയിട്ടാണ് നമ്മൾ 1400 സ്ക്വയർ ഫീറ്റ് വീട് പറഞ്ഞിരിക്കുന്നത്. നല്ല ടാർ റോഡ്, എല്ലാ വാഹനങ്ങളും എത്തിച്ചേരാവുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ് ഉള്ളത്. നമുക്ക് ചുറ്റും ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് മതിൽ കെട്ടിയിട്ട് ഭദ്രമായി വെച്ചിട്ടുണ്ട്. വീട് അധികം പഴക്കമൊന്നുമില്ല, നല്ല വീടാണ്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. 1200-ഓളം സ്ക്വയർ ഫീറ്റ് വീട് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റെയറൊക്കെ ഉള്ളിൽ കൂടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം. നമുക്കിപ്പോൾ പുറം ഭാഗത്തുള്ള വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഫ്രണ്ടിൽ തന്നെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കായ്ഫലങ്ങൾ ഉള്ള ഒരു 9 തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഏരിയ കൂടിയാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന്, അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ദൂരമാണ് നമുക്ക് ഈ വീട്ടിലോട്ട് വരുന്നത്, അതായത് കൂട്ടുപാത ജംഗ്ഷനിൽ നിന്ന്. ഇനി നമുക്ക് കൂട്ടുപാത ജംഗ്ഷനിൽ നിന്ന് ആലത്തൂർക്ക് പോകുന്ന ബസ് റൂട്ടാണ് എങ്കിൽ അവിടെ നിന്നും ഏകദേശം ഒരു 300 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ദൂരം. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഒരു ലോണിൽ ഉള്ള വീടാണ് കേട്ടോ. ലോൺ എടുത്തിട്ട് കുറച്ച് അടവൊക്കെ കൃത്യമായി അടയ്ക്കുന്നുണ്ട്. ലോൺ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയും കൂടിയാണ്. ഏകദേശം ഒരു 22 ലക്ഷം രൂപയോളം ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ലോൺ ഉണ്ട് ഇതിൽ. കണ്ടോ, മുകളിലൊക്കെ ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ട് മനോഹരമായിട്ട് പണി കഴിച്ച വീടാണ് കേട്ടോ. അധികം പഴക്കമൊന്നുമില്ല കേട്ടോ വീടിന്. അപ്പോൾ നല്ലൊരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ്. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. കണ്ടോ, മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതാണ് നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാ ആളുകളിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ് ഈ ബെഡ്റൂം. അതുപോലെ തന്നെ നമുക്കിനി അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നതാണ് കേട്ടോ. കണ്ടോ, AC ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ രണ്ട് ബെഡ്റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള കുഴപ്പമില്ല കേട്ടോ, മനോഹരമായിട്ടുള്ള വീടാണ്. നമുക്കിത് തിരുവില്ലാമലേക്കാണെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ വീട്ടിൽ നിന്ന് വരിക. അതുപോലെ തന്നെ പഴയന്നൂർ ടൗണിലേക്കാണെങ്കിലും നമുക്ക് ഏകദേശം ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഹാള് കഴിഞ്ഞിട്ടുണ്ട് ഡൈനിങ് സ്പേസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയയാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഈ പ്രോപ്പർട്ടി ഓണർ വില ചോദിക്കുന്നത് 29 ലക്ഷം രൂപയാണ് കേട്ടോ. 29 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ രീതിയിൽ കേട്ടോ. ഇനി കൂടുതൽ നമ്മൾ 25-നോ 26-നോ 27-നോ ചോദിച്ചാൽ കിട്ടണമെന്നില്ല. അതും തീർച്ചയായിട്ടും നമ്മളോട് പറഞ്ഞ കാര്യങ്ങളാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമാണെങ്കിൽ നേരിട്ട് നമുക്ക് പ്രോപ്പർട്ടി വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ട് നമുക്ക് കാര്യങ്ങൾ കണ്ട് നേരിൽ സംസാരിക്കാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കാവുന്നതാണ്. വില നമ്മളടുത്ത് 31 ലക്ഷം രൂപയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ അർജൻറ്റ് സെയിലായതുകൊണ്ട് പരമാവധി വില കുറയ്ക്കാനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് 29 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. നേരിലിരിക്കുമ്പോൾ നമുക്ക് അല്പസ്വല്പം എന്തെങ്കിലും വിലയിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെലാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്, 9 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് പൂർണ്ണമായും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. 10 സെൻറ്റ് സ്ഥലമാണ്, 1200 സ്ക്വയർ ഫീറ്റാണ്, പ്ലസ് 200 സ്ക്വയർ ഫീറ്റ് റൂഫ് ഇട്ടിട്ടുള്ളതിൻ്റെയാണ്. 9 തെങ്ങ്, നല്ലപോലെ കായ്ഫലം കൊണ്ട് 9 തെങ്ങുകളുണ്ട്. പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുള്ള ഏരിയയാണ്. മാത്രമല്ല നമുക്കിത് പുനർജനി ഗാർഡൻ എന്നുള്ള വലിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാസിൻ്റെ ചേർന്നിട്ടുള്ള വീടാണ്. നമുക്കിതിൻ്റെ ഒരു എൻട്രൻസ് ഒരു പക്ഷേ നമുക്ക് ഇങ്ങോട്ട് ഇതിൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് കിട്ടാത്ത രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ആ ഒരു എൻട്രൻസ് കൂടെ നമുക്ക് വരും. പുനർജനി ഗാർഡൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ വീട്ടിലേക്ക് വരാനുള്ള എൻട്രൻസ് കൂടി ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് അല്ലാതെ തന്നെ നമുക്ക് റോഡ്, ടാർ റോഡ്, അതായത് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന ടാർ റോഡ് നമുക്ക് വെറും ഒരു 300 മീറ്റർ ദൂരെ നമുക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ ഓപ്പൺ ടെറസ് ആണ്. നിങ്ങൾക്ക് നമ്മളെല്ലാ വീട്ടിലും ഓപ്പൺ ടെറസ് ഉൾപ്പെടെ കാണിക്കുന്നത് വെച്ചാൽ നമുക്കിതിൻ്റെ പഴക്കങ്ങളോ കേടുപാടുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ യാതൊരു തരത്തിലുള്ള കേടുപാടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. നമുക്കിതാണ് കാണുന്നത്. ഇതാണ് ഞാൻ പുനർജനി ഗാർഡൻ എന്ന് പറഞ്ഞതിലത്തെ വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, അത് പുനർജനി ഗാർഡൻ വില്ലാസാണ്. അപ്പോൾ അതിൻ്റെ റോഡാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ആ റോഡ് ഒരു പക്ഷേ നമുക്ക് എൻട്രൻസ് നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടേജിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോപ്പർട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. കോൺടാക്ട് ചെയ്യുക. Thank.